അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. അനിൽ ബറാ ഇബ്നു ആസിബിൻ റളിയല്ലാഹു അൻഹു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നഹു ഖാല ഫിൽ അൻസാരി ലാ യുഹിബ്ബുഹും ഇല്ലാ മുഅ്മിനുൻ വലാ യുബ്ഗിദുഹും ഇല്ലാ മുനാഫിഖുൻ മൻ അഹബ്ബഹും അഹബ്ബഹുല്ലാഹ് വമൻ അബ്ഗദഹും അബ്ഗദഹുല്ലാഹ്. മുത്തഫഖുൻ അലൈഹി. ബുഖാരിയും മുസ്ലിമും ഏകോപിച്ച് റിപ്പോർട്ട് ചെയ്ത ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വേദനം ചെയ്യപ്പെടുന്ന പ്രവാചക വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറയുന്നു. പ്രവാചകൻ ആരെക്കുറിച്ച് പറഞ്ഞു എന്നാണ് അൻസാറുകളെപ്പറ്റി പറഞ്ഞത്. ലാ യുഹിബ്ബുഹും ഇല്ലാ മുഅ്മിനുൻ, വിശ്വാസിയല്ലാതെ അവരെ സ്നേഹിക്കുകയില്ല. വലാ യുബ്ഗിദുഹും ഇല്ലാ മുനാഫിഖുൻ, കപടവിശ്വാസിയല്ലാതെ അവരെ വെറുക്കുകയുമില്ല. മൻ അഹബ്ബഹും അഹബ്ബഹുല്ലാ, എന്നാൽ അവരെ സ്നേഹിക്കുന്നവരെ അള്ളാഹു സ്നേഹിക്കും. വമൻ അബ്ഗദഹും അബ്ഗദഹുല്ലാ, അവരെ വെറുക്കുന്നവരെ അള്ളാഹു വെറുക്കുകയും ചെയ്യും. സ്നേഹത്തിൻ്റെയും വെറുപ്പിൻ്റെയും പ്രാധാന്യമാണ് ഇവിടെ ഊന്നിപ്പറഞ്ഞത്. അതിൽ അൻസാറുകളുമായിട്ടുള്ള സ്നേഹവും വെറുപ്പുമാണ് ഈ ഹദീസിൽ ചൂ ചൂണ്ടിയിട്ടുള്ളത്, പ്രതിപാദിച്ചിട്ടുള്ളത്. അൻസാറുകളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആദർശത്തിന് വേണ്ടി പെറ്റുവീണ പിറന്നു വീണ നാടുപേക്ഷിച്ച് ആദർശത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഹിജറ പോയ ആൾക്കാർക്കാണല്ലോ, ഹിജറ പോയ ആൾക്കാരെ ഇരു കൈകളും നീട്ടി അഭയവും രക്ഷയും നൽകിയ മദീന നിവാസികളെ പറ്റിയാണല്ലോ അൻസാറുകളെന്ന് പറയുക. എത്രയോ സ്ഥലത്ത് വിശുദ്ധ ഖുർആൻ അൻസാറുകളെ പ്രശംസിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ അൻസാറുകളെ സ്നേഹിക്കുന്നത് വിശ്വാസിയായിരിക്കുമെന്നും ആ അൻസാരികളെ വെറുക്കുന്നത് കപടവിശ്വാസികളായിരിക്കുമെന്നും പ്രതിപാദിച്ചതിന് ശേഷം അൻസാറുകളെ സ്നേഹിക്കുന്നവരെ അള്ളാഹു സ്നേഹിക്കും, അൻസാറുകളെ വെറുക്കുന്നവരെ അള്ളാഹു വെറുക്കും. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബത്തിനോട് വിശിഷ്യ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ചെന്ന എല്ലാം ഇട്ടെറിഞ്ഞ് എന്ന പ്രവാചകനെയും അനുയായികളെയും ഇരു കൈകളും നീട്ടി സ്വീകരിച്ച് എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്ത, രക്ഷ നൽകിയ, അഭയം നൽകിയ ആ മദീന നിവാസികളാണല്ലോ അൻസാറുകൾ. അവരുടെ മഹത്തായ പാരമ്പര്യത്തെക്കുറിച്ച് അവർക്ക് സ്വന്തം എന്തത്യാവശ്യവും കാര്യങ്ങളുമുണ്ടെങ്കിലും സ്വന്തത്തേക്കാൾ അവർ അൻസാറുകളെ, മുഹാജിറുകളെ സ്നേഹിച്ചവരാണ് അൻസാറുകൾ. അപ്പം റസൂലിൻ്റെ സഹാബത്തിനോട് ഇഷ്ടം വിശ്വാസിയുടെ ബാധ്യതയാണ്. വെറുപ്പ് കപടവിശ്വാസത്തിൻ്റെ ലക്ഷണമാണ്. അൻസാറുകളെ സ്നേഹിച്ചവരെ അള്ളാഹു സ്നേഹിക്കും, വെറുത്തവരെ അള്ളാഹുവും വെറുക്കും. നാം എവിടെയാണ്? സാഹോദര്യ ബന്ധത്തെക്കുറിച്ച് നാം കഴിഞ്ഞ ദിവസം മനസ്സിലാക്കി. ആ സാഹോദര്യ ബന്ധത്തിൽ അതിപ്രധാനമായ ഒന്നാണ് ഹബ്ബ് അഥവാ സ്നേഹം. ഭൗതികമായ എല്ലാ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും അതീതമായി അള്ളാഹുവിൻ്റെ പേരിലുള്ള സ്നേഹമാണിവിടെ വിവക്ഷിക്കപ്പെടുന്നത്. കുടുംബം, ദേശം, ഭാഷ മുതലായ ഭിന്നതകളൊന്നും ഈ സ്നേഹത്തിന് ഒരിക്കലും തടസ്സമായി കൂടാ. അഥവാ ഇവിടെ പറഞ്ഞതോ അതുപോലുള്ള മറ്റു വല്ലതോ തടസ്സമായി തീരുന്ന പക്ഷം ആദർശപരമായ ബലഹീനതയായിട്ടാണ് അതിനെ കണക്കാക്കുക. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും ആദർശത്തിൻ്റെ പേരിൽ ഹിജ്റ ചെയ്ത മറ്റു വിശ്വാസികൾക്കും അഭയവും രക്ഷയും സർവ്വ സൗകര്യവും നൽകിയ യഥ്രിബ് നിവാസികൾക്ക് മദീന നിവാസികളെപ്പറ്റി പ്രവാചകൻ ഇങ്ങനെ പറയാൻ കാരണം, അള്ളാഹുവിൻ്റെ പേരിലുള്ള സ്നേഹം വിശ്വാസത്തിൻ്റെ അനിവാര്യ ഘടകമാണ്, അല്ലെങ്കിൽ അതിൻ്റെ അനിവാര്യ ഫലമാണ്. പരസ്പരം സ്നേഹിക്കാൻ സാധിക്കാത്ത വിശ്വാസികൾ തങ്ങളുടെ വിശ്വാസത്തിലുള്ള ന്യൂനത എന്താണോ അത് ശ്രദ്ധാപൂർവം പരിഹരിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. അതിനുള്ള ഒരു മാർഗമായിട്ടാണ് തമ്മിൽ കാണുമ്പോൾ സലാം പറയണമെന്ന് കൽപ്പിച്ചിട്ടുള്ളത്. അതാണ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിലൂടെ നിവേദനം ചെയ്യപ്പെട്ട വളരെ പ്രശസ്തമായ ഒരു ഹദീസ് നമുക്ക് മനപ്പാഠമായി കിടക്കുന്നത്. അള്ളാഹു എൻ്റെ എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവന് അവൻ തന്നെയാണ് സത്യം. വല്ലദീ നഫ്സീ ബിയദി ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു, നിങ്ങൾ സത്യവിശ്വാസം സ്വീകരിച്ചാലല്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതല്ല. വലാ തുഅ്മിനു ഹത്താ തഹാബ്ബു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതുവരെ വിശ്വാസികളായി തീരുന്നതുമല്ല. അവലാ അദുല്ലുക്കും അലാ ഷൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും, എന്നാൽ ഒരു കാര്യം ഞാൻ നിങ്ങളെ അറിയിച്ചു തരട്ടെയോ? ആ കാര്യം നിങ്ങൾ ചെയ്താൽ നിങ്ങൾ പരസ്പരം സ്നേഹമുള്ളവരായി തീരും. അഫ്ഷുസ്സലാമ ബൈനക്കും, അതായത് നിങ്ങൾ അന്യോന്യം അസ്സലാമു അലൈക്കും എന്ന് പ്രചരിപ്പിക്കുക.
അള്ളാഹുവിൻ്റെ പേരിലുള്ള സ്വാർത്ഥരഹിതമായ സ്നേഹവും അത് നിലനിർത്തിപ്പോരാനുള്ള യത്നങ്ങളും ഒരു മഹത്തായ ഇബാദത്താണ്. അതിൻ്റെ പേരിൽ അന്ത്യനാളിൽ അള്ളാഹുവിൻ്റെ പ്രത്യേക പരിഗണന ലഭിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, സർവാധിനാഥനായ റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ സ്നേഹം സമ്പാദിക്കുവാനുള്ള മാർഗവുമാണത്. പ്രവാചകൻ പറഞ്ഞില്ലേ, അബൂഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിച്ചത്, ഇന്നല്ലാഹ തആല യഖൂലു യൗമൽ ഖിയാമത്തി ഐനൽ മുതഹാബ്ബൂന ബിജലാലി അൽയൗമ ഉളില്ലുഹും ഫീ ളില്ലി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലി. ഉന്നതനായ അള്ളാഹു അന്ത്യനാളിൽ പറയും, എൻ്റെ മഹത്വത്തിൻ്റെ പേരിൽ പരസ്പരം സ്നേഹിച്ചവരെവിടെ? ഐനൽ മുതഹാബ്ബൂന ബിജലാലി അൽയൗം, ഇന്നവർക്ക് ഉളില്ലുഹും ഞാൻ തണലേകും, ഫീ ളില്ലി എൻ്റെ തണലിൽ, യൗമ ലാ ളില്ല ഇല്ലാ ളില്ലി, എൻ്റെ തണലില്ലാത്ത ഒരു തണലുമില്ലാത്ത ഇന്ന് ഞാൻ അവർക്ക് തണൽ വിരിക്കും. നോക്കുക, അള്ളാഹുവിൻ്റെ മഹത്വത്തിനു വേണ്ടി പരസ്പരം സ്നേഹിച്ച, അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിച്ചവർക്കുള്ള സ്ഥാനമാണ് പരലോകത്ത്. ഒരു തണലുമില്ലാത്ത ദിവസം അവർക്ക് അള്ളാഹു പ്രത്യേക തണലിട്ട് കൊടുക്കും. നമുക്കിതൊക്കെ ആവശ്യമുണ്ടോ പ്രിയമുള്ളവരെ? നമ്മളുടെ സ്നേഹം നൈമിഷികമാണ്, സ്വാർത്ഥപരമാണ്, കാര്യങ്ങൾ കാണാൻ വേണ്ടി മാത്രമാണ്. കണി കണി കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കറിവേപ്പിലയാണ് പലപ്പോഴും നമ്മളുടെയൊക്കെ സ്നേഹം. അതല്ല ഇവിടെ പരാമർശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരാൾ മറ്റൊരു രാജ്യത്തുള്ള തൻ്റെ സഹോദരനെ സന്ദർശിക്കുവാൻ പോവുകയായിരുന്നു. അവൻ്റെ വഴിയിൽ അള്ളാഹു ഒരു മലക്കിനെ നിർത്തി. അദ്ദേഹം ആ മലക്കിൻ്റെ അരികെ എത്തിയപ്പോൾ മലക്ക് അദ്ദേഹത്തോട് എവിടെ പോകുന്നു എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ നാട്ടിലുള്ള എൻ്റെ ഒരു സഹോദരനെ ലക്ഷ്യം വെച്ച് പോവുകയാണ്. താങ്കൾ വളർത്താൻ ഉദ്ദേശിക്കുന്ന വല്ല അനുഗ്രഹവും താങ്കൾ അയാൾക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് മലക്ക് ചോദിച്ചു. ഇല്ല, എങ്കിലും ഞാൻ അദ്ദേഹത്തെ അള്ളാഹുവിൻ്റെ പേരിൽ സ്നേഹിക്കുന്നു എന്നദ്ദേഹം മറുപടി പറഞ്ഞു. മലക്ക് പറഞ്ഞു, എന്നാൽ ഞാൻ താങ്കളിലേക്കുള്ള അള്ളാഹുവിൻ്റെ ദൂതനാണ്. താങ്കൾ അള്ളാഹുവിൻ്റെ പേരിൽ സ്നേഹിച്ചതുപോലെ അള്ളാഹു താങ്കളെയും സ്നേഹിക്കുന്നു എന്ന് അറിയിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണിത്. ആലോചിച്ച് നോക്ക്.
ഇസ്ലാമിലെ സാഹോദര്യത്തിൻ്റെ, ഇസ്ലാമിലെ സാഹോദര്യ ബന്ധത്തിൻ്റെ വ്യക്തമായ ഒരു ചിത്രമാണ് സ്നേഹം, പരസ്പര സ്നേഹം. അത് കളങ്കമില്ലാത്ത, മായം കലരാത്ത അള്ളാഹുവിന് വേണ്ടിയുള്ള സ്നേഹം. അങ്ങനെ സ്നേഹിക്കുന്നവർക്ക് പരലോകത്ത് തണലിട്ട് കൊടുക്കുമെന്ന് അള്ളാഹു സന്തോഷവാർത്ത അറിയിക്കുന്നു. വേണ്ടേ പ്രിയമുള്ളവരെ, നമുക്കാ തണൽ. അള്ളാഹുവെ, ആ തണലിൽ അർഹരാകാൻ ഞങ്ങളെയും തുണയ്ക്കണമേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.